R J travel ക്ലിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പോണ്ടിച്ചേരി സീരീസിലുള്ള മറ്റൊരു വീഡിയോ ആണിത്. പോണ്ടിച്ചേരിയിൽ ഒരുപാട് ബീച്ചുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ് റോക്ക് ബീച്ച്. ഈ റോക്ക് ബീച്ചിന് സമീപമാണ് പോണ്ടിച്ചേരി സെക്രട്ടേറിയറ്റ്, പഴയ ലൈറ്റ് ഹൗസ്, Bharathi Park, ധാരാളം സ്റ്റാച്യൂസ് ഉണ്ട്, ധാരാളം കഫറ്റേരിയകളുണ്ട്, ഫ്രഞ്ച് മോഡലിലുള്ള ധാരാളം ഹോട്ടൽസ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഇത് പോണ്ടിച്ചേരിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു ഇടമാണ്. പോണ്ടിച്ചേരിയിലെ പ്രധാന റോഡുകളെല്ലാം അവസാനിക്കുന്നത് ഈ ബീച്ചിലാണ്. കടലാക്രമണം നേരിടാനായിട്ട് ധാരാളം വലിയ കരിങ്കൽ പാളികൾ ഈ ബീച്ചിലെല്ലാം അടുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ സമീപത്തൊക്കെ ടൂറിസ്റ്റുകൾക്ക് ഇരിക്കാനും ടൂറിസം മേഖലയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം കാഴ്ചകളുണ്ട്. കരിങ്കല്ലിൽ നിർമ്മിച്ച നല്ല ഒരു ഫൗണ്ടൻ ഉണ്ട്. അതുപോലെ ധാരാളം കൊത്തുപണി ചെയ്ത കൽത്തൂണുകളുണ്ട്. അങ്ങനെ പോകവെ ഇവിടെയൊക്കെ നമ്മുടെ ഭൂതവും വർത്തമാനവും ഭാവിയൊക്കെ പ്രവചിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ആ കൈനോട്ടക്കാരൻ്റെ ശ്രദ്ധയും ആ തത്തമ്മയിലാണ്. അല്ലെ കൊച്ചതിനെ അടിച്ചുകൊണ്ട് പോകുമെന്നാണ് അയാളുടെ പേടി. കാരണം അത് അദ്ദേഹത്തിൻ്റെ ചോറാണ്. നമ്മുടെ രാജ്യത്തിലെ പ്രധാനപ്പെട്ട ഒരുപാട് നേതാക്കന്മാരുടെ സ്റ്റാച്യൂസ് ഉണ്ട്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ സ്റ്റാച്യു ഉണ്ട്. അതുപോലെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്റ്റാച്യു ഉണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അർദ്ധരാത്രിക്ക് ശേഷം റെസ്റ്റോറൻറ്റുകളിലോ പബ്ബുകളിലോ ടൂറിസ്റ്റുകളെ അനുവദിക്കുന്നതല്ല. ഏതെങ്കിലും നല്ല ഒരു കഫേയിൽ കയറിയിരുന്നാൽ മണിക്കൂറുകൾ നമുക്ക് കടൽ തീരത്തിൻ്റെ ആർത്തിരമ്പുന്ന തിരമാലകൾ കാണാനും ബീച്ച് കാഴ്ചകൾ ആസ്വദിക്കാനും സാധിക്കും. ഇവിടെ സാധാരണക്കാർക്ക് ഇരിക്കാനും അല്ലെങ്കിൽ ഒന്ന് വിശ്രമിക്കാനും ഒക്കെ സൗകര്യമുള്ള നല്ല ഒരു ഇടമാണ് ഈ Bharathi Park. ധാരാളം വലിയ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലാണിവിടെ. നല്ല മണ്ഡപങ്ങളൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മണ്ഡപമാണ് Aayi Mandapam. ഇതിനെപ്പറ്റി അറിയാൻ സാധിച്ചത്, ഈ ആയി എന്ന അമ്മയുടെ ഭവനം അവർ ഇവിടുത്തെ വാട്ടർ ടാങ്ക് പണിയാനായിട്ട് നൽകുകയും അങ്ങനെ അവരോടുള്ള ഓർമ്മയ്ക്കായിട്ട് ആണ് ഈ മണ്ഡപം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് ഈ ഭാരതി പാർക്കിൻ്റെ നടുക്ക് തന്നെയാണ്. ഈ Bharathi Park അതിരാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ എൻട്രി ഫീസ് ഇല്ല. ധാരാളം കൊത്തുപണികളുള്ള കൽത്തൂണുകളുണ്ട്. ഫൗണ്ടൻ സിസ്റ്റം വേറെയുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു വൈകുന്നേരം വന്നാലേ നമുക്ക് കൂടുതൽ ആസ്വാദ്യകരമാവുകയുള്ളൂ. ഫ്രഞ്ചുകാർ നിർമ്മിച്ച പഴയകാല ലൈറ്റ് ഹൗസുണ്ട്. പുതിയ ലൈറ്റ് ഹൗസ് വേറെയുണ്ട്.
അങ്ങനെ പോകവെയാണ് ചാൾസ് ശോഭരാജിൽ മാത്രം കണ്ടിട്ടുള്ള ആ ധൈര്യം, ഇത്രയും ആനക്കൂട്ടങ്ങളുടെ മുമ്പിൽ ഒറ്റയ്ക്ക് ഒരാൾ വിശ്രമിക്കുന്നു. ഈ പോണ്ടിച്ചേരിയുടെ ഒരു സൈഡ് മുഴുവൻ ബംഗാൾ ഉൾക്കടലാണ്. അതുകൊണ്ട് ടൂറിസം മേഖലയുടെ വികസനത്തിന്, വളർച്ചയ്ക്ക് ഈ ബംഗാൾ ഉൾക്കടൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഞാൻ ചെന്നപ്പോഴത്തെ കാഴ്ചകൾ നമ്മുടെ അറബിക്കടൽ പോലെ അല്ലെ വേളിയിലോ ശംഖുമുഖത്തോ ഒന്നും കാണുന്നത് പോലെയുള്ള വലിയ തിരമാലകളില്ല. എങ്കിലും ഇവിടെ ലൈഫ് ഗാർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് ഗവൺമെൻറ് ഓഫീസേഴ്സ് ധാരാളമുണ്ട്. പോണ്ടിച്ചേരിയുടെ ഏറ്റവും പ്രധാന ആകർഷണം തന്നെ ഇവിടുത്തെ ബീച്ചുകളാണ്. ഈ നഗരത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ബീച്ചുകൾ കാണാം. അതിലേറ്റവും പ്രസിദ്ധമായതും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നതുമായ ബീച്ചാണ് റോക്ക് ബീച്ച്. അവിടെ നിന്നാൽ മനോഹരമായ തുറമുഖം നമുക്ക് കാണാം, കടൽപ്പാലം കാണാം, ധാരാളം പ്രതിമകളുണ്ട്, പാറക്കൂട്ടങ്ങളുണ്ട്, കഫേകളുണ്ട് തുടങ്ങി നിരവധി അനവധി ആകർഷണങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം എട്ട് വലിയ കരിങ്കൽ തൂണുകൾക്ക് നടുവിലായി നിർമ്മിച്ചിരിക്കുന്ന ഗാന്ധിജിയുടെ പ്രതിമയാണ്. ഇതാണ് പോണ്ടിച്ചേരിയുടെ സെക്രട്ടേറിയറ്റ്. നമ്മുടെ മുൻ വീഡിയോ ആയിരുന്ന ഫ്രഞ്ച് കോളനിയുടെ റോഡുകളുമൊക്കെ ഈ ബീച്ചിൽ വന്നാണ് സമാപിക്കുന്നത്. ഇതിൻ്റെ മുമ്പിലൂടെ രണ്ട് വരി പാത, രണ്ട് വശത്തും ഫുട്പാത്തൊക്കെ ഉള്ള റോഡ്. ഇവിടെ രാവിലെയും വൈകുന്നേരവും ഒക്കെ നടക്കാനായിട്ട് തന്നെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വളരെ നല്ല വൃത്തിയായിട്ട് ഇവിടം പരിപാലിക്കുന്നുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങൾക്കെല്ലാം ആ ഫ്രഞ്ച് പാരമ്പര്യം അവർ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ധാരാളം ഗ്രാനൈറ്റ് ബെഞ്ചുകളുണ്ട്, ധാരാളം തണൽ മരങ്ങളുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങൾക്കൊക്കെ നല്ല കടും നിറമാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. ടൂറിസം മേഖലയ്ക്ക് സപ്പോർട്ടീവായിട്ടുള്ള ടൂറിസ്റ്റുകൾക്ക് ആകർഷണത്വം തോന്നിക്കുന്ന കെട്ടിടങ്ങളാണ് ഇവിടെ ബഹുഭൂരിപക്ഷം. ഇത് ഈ ബീച്ച് സൈഡിൽ തന്നെയുള്ള ഒരു ഗസ്റ്റ് ഹൗസാണ്. ഇവിടെയൊക്കെ മുറികൾ എടുക്കുകയാണെങ്കിൽ ഒരേ സമയം നമുക്ക് ബീച്ചും കാണാം, ഈ ചുറ്റുവട്ടമുള്ള കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ പോകവെ ഇവിടെ ഒരാൾ ചെണ്ട വിൽക്കാനായിട്ട് വന്ന് ചെണ്ട കൊട്ടുന്നു. ഇവിടം ക്ലീനിങ്ങിന് വന്ന ആ ലേഡിയുണ്ട്. ഇതിൻ്റെ ഒത്ത നടുക്ക് ഒരു പട്ടി ഉറങ്ങുന്നു, ഒരു പട്ടി കാവലിരിക്കുന്നു. അങ്ങനെ നല്ല നല്ല രസകരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ എട്ട് കൽത്തൂണുകളുടെ നടുവിലായി രാഷ്ട്രപിതാവിൻ്റെ പ്രതിമ. ഇതൊരുപാട് സിനിമകളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ സ്വപ്നക്കൂട്, ഫ്രണ്ട്സ്, അങ്ങനെ പല സിനിമകൾക്കും ഇവിടം ലൊക്കേഷനായിട്ടുണ്ട്. എന്നാൽ അടുത്ത ദിവസം ഇവിടെ എന്തോ പാർട്ടി പരിപാടി ഉള്ളതുകൊണ്ട് അവിടെയെല്ലാം പന്തലിടാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഭംഗി പൂർണ്ണമായിട്ട് ആസ്വദിക്കാൻ അല്ലെങ്കിൽ കാണാൻ സാധിച്ചില്ല. ഗാന്ധിജിയുടെ പ്രതിമയുടെ നേരെ എതിർവശത്തായിട്ട് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്.
ഇവിടെ ധാരാളം ഫ്രഞ്ചുകാർ ഇപ്പോഴും അവരുടെ പൂർവികരുടെ സ്മരണ പുതുക്കാൻ എത്തുന്നുണ്ട്. ഈ ബീച്ചിൽ രണ്ട് എൻഡിലായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റീസും ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ ലോട്ടറി വിൽപ്പനക്കാരെ പോലെയാണ് കൈനോട്ടക്കാർ. ധാരാളം സ്ത്രീകൾ നടപ്പുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ടൂർ കോർഡിനേറ്ററായ ബെന്നിനെ അവർ പിടിച്ചു.
തൊണ്ണൂറ്റൊമ്പത്.
എല്ലാവർക്കും കൈയുണ്ടെങ്കിലും ആരും കൊടുക്കാൻ ധൈര്യപ്പെട്ടില്ല. അപ്പം ബെന്നിൻ്റെ കൈ നോക്കി ബെന്നിൻ്റെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവി കാലവും ഒക്കെ പറയുകയാണ്. അത് കേട്ട് ബാക്കിയുള്ളവർ അതിനനുസരിച്ചുള്ള അഭിപ്രായങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷേ ബെന്ന് മാത്രമേ കൈ കാണിക്കാൻ ധൈര്യപ്പെട്ടുള്ളൂ. ഇനിയും ഇതിനൊരു തമാശ ഉണ്ട്. ഞങ്ങളുടെ സുകുമാരൻ സാറിൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ ഒരു കൈനോട്ടക്കാരി വന്നു. അദ്ദേഹത്തിന് എന്തൊക്കെയോ അറിയാമെന്നാണ് ഞങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ കൈനോട്ടക്കാരിയുടെ കൈ നോക്കി സുകുമാരൻ സാറ് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനിയും ഈ കൈനോട്ടക്കാരി ഒരു കുറേ നാളത്തേക്കെങ്കിലും മലയാളികളുടെ മുമ്പിൽ കൈ ചോദിക്കില്ല. അവർ ഒരു വിധത്തിൽ ജീവനും കൊണ്ട് സുകുമാരൻ സാറിൽ നിന്ന് രക്ഷപ്പെട്ടു.
புத்தியும் ஆயுசும் ரொம்ப ஜாஸ்தி. അത് ജ്ഞാനം, അറിവ് ரொம்ப
പണം
കണമല്ല, ഭാഗ്യം ചെയ്യും. ரொம்ப ഭാഗ്യം. എത്ര കുട്ടിയുണ്ട്?
மூணு.
മംഗല്യഭാഗ്യം മംഗല്യഭാഗം ഭാഗ്യം കിടക്കുവാ.
ഇല്ല, ഇനി വേണ്ടല്ലോ, മൂന്ന് കുട്ടികളായല്ലോ. പത്ത് രൂപ ദക്ഷിണ വിടുമോ?
ஐயோ கடவுளே, எங்க ஐயா ஓந்து போல இருக்கியே.
ഇവിടെ നോക്കി പറ.
வாயில பொய் இல்லை, கையில களவு இல்லை. நீதியா பேசுவாரு, நேர்மையா வாழுவாரு. முடுக்கு ரேகை உலகம் கட்டி வாழுவாரு.
ഇവിടെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മുഖ്യമായ ഒരുപാട് ആൾക്കാരുടെ പ്രതിമകളുണ്ട്. അതിലൊരു പ്രതിമയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു ആന്ധ്ര സ്വദേശിയുടെയാണ്. ആ പേര് എനിക്ക് കറക്റ്റ് പറയാൻ അറിയില്ല. ഇതാണ് പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് വാർ മെമ്മോറിയലായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഏരിയ. ഈ പോണ്ടിച്ചേരിക്ക് ഇവിടുത്തെ കെട്ടിടങ്ങളും ഫ്രഞ്ച് മാതൃകയിലുള്ള നിർമ്മാണ ശൈലിയും ഈ പോണ്ടിച്ചേരിക്ക് കൂടുതൽ ഭംഗി നൽകുന്നുണ്ട്. പലയിടത്തും നല്ല ബെഞ്ചുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നതുകൊണ്ട് ടൂറിസ്റ്റുകളും അല്ലാതെ ഇവിടെയുള്ള പ്രായമായവരും ഒക്കെ ഇവിടെ വിശ്രമത്തിനായി എത്തുന്നുണ്ട്. ഈവനിങ് വോക്കിന് ധാരാളം ആൾക്കാരെത്തുന്നുണ്ട്. പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറിൻ്റെ ഒരു നല്ല ഗോൾഡൻ കളറിലുള്ള പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല മനോഹരമായിട്ടാണ് അവർ ഒരുക്കിയിരിക്കുന്നത്. നമ്മൾ മറ്റ് പ്രദേശങ്ങളിലൊന്നും കാണാത്ത തരത്തിലുള്ള ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, കഫറ്റേരിയകൾ ഒക്കെയാണ് ഇവിടെ കാണുന്നത്.
Pondicherry ബസ് സ്റ്റാൻഡിലേക്ക് പത്ത് കിലോമീറ്ററാണ് ദൂരം. ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് ബസ് സ്റ്റാൻഡിൽ നിന്ന് റോക്ക് ബീച്ചിലെത്താൻ സാധിക്കും. ഇവിടെ നിന്നും നാല് മിനിറ്റ് നടന്നാൽ നമുക്ക് ഫ്രഞ്ച് കോളനിയിലെത്താൻ സാധിക്കും. ചില ബസ്സുകൾ സ്റ്റാൻഡിൽ നിന്നും നേരിട്ട് ഫ്രഞ്ച് കോളനിയിലേക്ക് തന്നെ സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവിടെ ബൈക്ക് റെൻറ്റിന് കിട്ടും. ഞങ്ങൾ ഏതാണ്ട് ഒരു ദിവസം അല്ലെ ഒന്നര ദിവസമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെയൊന്നും നമുക്ക് പോകാൻ സാധിച്ചില്ല. ഇവിടെയും നല്ല ഒരു പ്രതിമയുണ്ട്. അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിനാല് വരെ ഫ്രഞ്ച് ഗവർണറായിരുന്ന ജോസഫ് ഫ്രാൻസോയ്സ് ഡുപ്ലിക്സിൻ്റെയാണ്. ഞാൻ ഉച്ചരിച്ചതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ ഇതിവിടെ താഴെ കറക്റ്റ് സ്പെല്ലിംഗ് എഴുതി കാണിക്കുന്നുണ്ട്. ഫ്രഞ്ച് നെയിം ആയതുകൊണ്ട് നമുക്ക് കറക്റ്റ് അങ്ങോട്ട് പ്രൊണൗൺസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇവിടെയും ധാരാളം ആൾക്കാർ, ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. ഏതാണ്ട് നമ്മൾ പോണ്ടിച്ചേരി സെക്രട്ടേറിയറ്റിൻ്റെ അവിടുന്ന് തുടങ്ങുന്ന അല്ലെങ്കിൽ അവിടെ മുതലുള്ള ബീച്ചിൻ്റെ ചെറിയൊരു അവസാനം എന്ന് പറയാം ഈ ഭാഗം. ഇവിടെയും ധാരാളം സഞ്ചാരികൾ എത്തിച്ചേരുന്നുണ്ട്. നല്ല നല്ല ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പാർക്ക് ഗസ്റ്റ് ഹൗസ് ഉണ്ട്. ഇത് അരബിന്ദോ ആശ്രമത്തിൻ്റെ വകയായിട്ടാണ് നടത്തുന്നത്. ഇവിടെ പോകുന്നവർക്ക് പ്രത്യേക ഒരറിയിപ്പ്, ഇവിടെ കോഫി ഷോപ്പുകളാണ് ഒരു നയൻറ്റി പെർസെൻറ്റും. ഞാനും എൻ്റെ കൂടെയുള്ള പലരും ചായ പ്രിയരായിരുന്നതുകൊണ്ട് ഇവിടെ ഞങ്ങൾക്ക് ചായ ലഭിച്ചു. എന്നാൽ മറ്റു പലയിടത്തും കോഫി മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ നല്ല കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങിപ്പോരുകയാണ്. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.